തൊടുപുഴ ഇരട്ടയാറിൽ പോക്സോ കേസ് അതിജീവിത മരിച്ചത് കഴുത്തിൽ ബെൽറ്റ് മുറുകെയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആത്മഹത്യയെന്നാണ് പോലീസിന്റെ നിഗമനം. പെൺകുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ വിശദ പരിശോധനയ്ക്കയച്ചു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കിയത് പെൺകുട്ടി തന്നെയാകുമെന്നാണ് പോലീസിന്റെ നിഗമനം. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ 17-കാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ അമ്മയാണ് ആദ്യം കണ്ടത്. ആദ്യഘട്ടത്തിൽ കൊലപാതകമെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. എന്നാൽ വിശദ പരിശോധനയിൽ പുറത്തുനിന്ന് മറ്റാരും വീട്ടിൽ എത്തിയിട്ടില്ലെന്ന് കണ്ടെത്തി. ആൺസുഹൃത്തുമായി മൊബൈൽ വഴി പെൺകുട്ടി വഴക്കുണ്ടാക്കിയിരുന്നെന്ന് അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യും എന്ന തരത്തിൽ സുഹൃത്തിന് മൊബൈലിൽ സന്ദേശം അയച്ചതായി കണ്ടെത്തി. കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി സുഹൃത്തിനെയും ചോദ്യം ചെയ്യും. 2 വർഷം മുൻപാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. ഇതുമായി ബന്ധപ്പെട്ട പോക്സോ കേസിൽ അന്വേഷണം നടന്നു വരികയാണ്. ഇതിനിടെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.